അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്ക് ടെൻസസ് ആണ്. അത് നമ്മൾ 3 ക്ലാസ് കംപ്ലീറ്റ് ചെയ്തു. 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെൻസ് പഠിച്ചു. അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. പ്രസൻറ്റ് ടെൻസിലെ 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ക്ലാസിഫിക്കേഷൻ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമ്മൾ പ്രസൻറ്റ് ടെൻസ് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രസൻറ്റ് ടെൻസിലെ അവസാനത്തെ ടെൻസ് ആയിട്ടുള്ള പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. Okay, present perfect continuous tense ആണ്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതുപോലെ തന്നെ എന്താണ് ഈ ഒരു ടെൻസിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, എക്സാമ്പിൾസ് ഏതൊക്കെയാണ്, ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണ്, ഇനി ഇത് മനസ്സിലാക്കാൻ വേണ്ടി എന്തെങ്കിലും കീവേഡ്സ് ഉണ്ടോ, വേറെ എന്തെങ്കിലും, അതുപോലെ തന്നെ PSC ഈ പാർട്ടിൽ നിന്നും ഈ ഒരു ടെൻസിൽ നിന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. കഴിഞ്ഞ 3 ക്ലാസ്സുകൾ നിങ്ങൾ നന്നായി മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് subject plus has or have plus been plus വേർബിൻ്റെ ING form. അപ്പം ഞാൻ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞിരുന്നു, കണ്ടിന്യൂസ് ടെൻസ് വന്നു കഴിഞ്ഞാൽ അവിടെ ING form ഉണ്ടാവും അല്ലേ? ഈ ING ഫോമിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല. ഈ ING ഫോമിന് ഇപ്പുറത്തൊരു സഹായക ക്രിയ ആവശ്യമുണ്ട്. അവിടെ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ അങ്ങനെയുള്ള ഓക്സിലറി വേർബ്സ് പഠിച്ചു. അതേപോലെ തന്നെ ഇവിടെയും അതിനെന്ത് വേണം? ഹെൽപ്പിംഗ് വേർബ് വേണം, ഓക്സിലറി വേർബ് വേണം. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയതുകൊണ്ട് വേർബിൻ്റെ ING ഫോമാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇവിടുത്തെ ഓക്സിലറി വേർബ്സ് എങ്ങനെയാണ്? ഒന്നുകിൽ has or have plus been ഫോമിലായിരിക്കും. Okay, അതായത് ഹാസ് ബീൻ ING അല്ലെങ്കിൽ have been ING ഫോമിലായിരിക്കും. ഇപ്പം നമ്മൾ കുറേ 3 ക്ലാസ്സായിട്ട് ഓരോന്ന് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും ഹാസ് ബീൻ ആരോടൊപ്പമായിരിക്കും യൂസ് ചെയ്യുക? ഹാസ് ബീൻ സിംഗുലർ സബ്ജക്റ്റിനോടൊപ്പം അല്ലേ? Have Beano? Have been plural സബ്ജക്റ്റിനോടൊപ്പം. ഇനി ഐയോടൊപ്പം എന്തായിരിക്കും യൂസ് ചെയ്യുന്നത്? ഐയോടൊപ്പം have been ആയിരിക്കും അല്ലേ? യുവിനോടൊപ്പം എന്തായിരിക്കും യൂസ് ചെയ്യുന്നത്? യുവിനോടൊപ്പം have been ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇനി എന്താണ് ഈ present perfect continuous tense? Present perfect continuous tense എന്ന് പറഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് ടെൻസ് ആണെന്ന് പറഞ്ഞാൽ അല്ലേ, കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രോഗ്രസീവ് ടെൻസ് ആണ് അല്ലേ? ഇനി അത് യൂസ് ചെയ്യുന്നത് എപ്പോഴാണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് പഠിച്ചപ്പോൾ പറഞ്ഞു at the time of speaking, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്ന കാര്യം പറയാൻ അല്ലേ? പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മുൻപേ ആരംഭിച്ചതായിരിക്കും, എന്നാൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അതായത് പാസ്റ്റിൽ ആരംഭിച്ചൊരു കാര്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് പറയാനാണ് എന്ത് ഉപയോഗിക്കുന്നത്? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്. Example, I have been writing a letter. Okay, I have been writing a letter. They have been writing a letter. She has been writing a letter. You have been writing a letter. ഇത് ആ സിംഗുലറും പ്ലൂറലും അതേപോലെ ഐയും യുവും വെച്ചിട്ടുള്ള എക്സാമ്പിൾ പറയാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഐ വന്നു കഴിഞ്ഞാൽ എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? Have been. ദേ വന്നു കഴിഞ്ഞാൽ have been. Okay, she എന്ന് പറയുന്നൊരു സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഹാസ് ബീൻ, ആൻഡ് യുവിനോടൊപ്പം നമ്മൾ have been അല്ലേ, പ്ലസ് ING form. ഇനി ഇതിൻ്റെ അർത്ഥം എങ്ങനെ വരും? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ആ ലിസ്റ്റിനോടൊപ്പം ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് ആ ലിസ്റ്റ് നോക്കാം. എന്തായിരുന്നു നമ്മുടെ list? Simple and continuous, perfect tense, perfect continuous അല്ലേ? ഇതെല്ലാം നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പ്രസന്റിലെ കാര്യമാണ്. ഇതേപോലൊരു ലിസ്റ്റ് നമുക്ക് പാസ്റ്റിലും വരും. അപ്പം നമ്മളിവിടെ സബ്ജക്റ്റ് ഒന്നും എഴുതുന്നില്ല, നമ്മൾ വേർബ് അല്ലേ, സെയിം ഒരു വേർബ് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത് അല്ലേ. നമ്മൾ എടുത്ത വേർബ് ഏതായിരുന്നു? റീഡ് ആയിരുന്നു. Read or reads. Continuous tense ആണെങ്കിൽ is, am, are plus reading. Perfect tense ആണെങ്കിൽ has or have plus read. And perfect continuous tense ആണെങ്കിൽ has or have plus been plus reading. Okay, read or reads, is, am, are plus reading, has or have plus read. ഇവിടെ has been reading or have been reading. ഇനി ഇതിൻ്റെ മലയാളം എങ്ങനെ വരുമെന്ന് നോക്കാം. വായിക്കുന്നു, വായിക്കുകയാണ്, വായിച്ചിട്ടുണ്ട്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വായിക്കുന്നു, വായിക്കുകയാണ്, വായിച്ചിട്ടുണ്ട്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പ്രസന്റിലാണ് അല്ലേ? ഈ വായിക്കുന്നതിന് പകരം വായിക്കാറുണ്ട്, പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളവിടെ വായിക്കാറുണ്ട് എന്ന് പറയും. അപ്പം ഇതാണ് ആ നാല് ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഇതിൽ നമ്മൾ പ്രസന്റിൽ പറയുന്നത് ഈ മലയാളത്തിന് പ്രസന്റിൽ പറയുന്ന ഈ ഒരു കാര്യത്തിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാസ്റ്റിലോട്ടും ഫ്യൂച്ചറിലോട്ടും ആക്കിയാൽ മാത്രം മതി അല്ലേ? വായിക്കുന്നു എന്നതിന് പകരം പാസ്റ്റിലാകുമ്പോൾ എന്താവും? വായിച്ചു. ഫ്യൂച്ചറിലാകുമ്പോൾ നമ്മൾ എന്ത് പറയും? വായിക്കും. ഓക്കെ, വായിക്കുന്നു, വായിച്ചു, വായിക്കും. ഇവിടെയോ വായിക്കുകയാണ്. പാസ്റ്റിലാകുമ്പോൾ വായിക്കുകയായിരുന്നു, ഫ്യൂച്ചറിലാകുമ്പോൾ വായിക്കുകയായിരിക്കും. ഇവിടെ വായിച്ചിട്ടുണ്ട്, പാസ്റ്റിലാകുമ്പോൾ വായിച്ചിട്ടുണ്ടായിരുന്നു, ഫ്യൂച്ചറിലാകുമ്പോൾ വായിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പാസ്റ്റിലാകുമ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഫ്യൂച്ചറിലാകുമ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കഴിഞ്ഞു, നമ്മുടെ 12 ടെൻസും അവിടെ കഴിഞ്ഞു. അപ്പം ഇവിടെ ഇപ്പം നമുക്ക് തൽക്കാലം ഈ പ്രസൻറ്റ് ടെൻസിലെ കാര്യങ്ങൾ മാത്രം നോക്കാം. ഇതാണ് ആ നാല് മീനിങ്ങും വരുന്നത്. ഓക്കെ, കുറച്ച് എക്സാമ്പിൾസ് കൂടി നോക്കാം. I have been finishing my work. ഞാൻ എൻ്റെ വർക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. They have been playing cricket. Our cricket കളിച്ചുകൊണ്ടിരിക്കുകയാണ്. She has been writing a letter. അവൾ ഒരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളിത് സംസാരിക്കുമ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അല്ലേ, I have been finishing my work. എപ്പം തൊട്ടാണ്, ഒരു സമയം കൂടി നമ്മളവിടെ പറയും മിക്കവാറും അല്ലേ, ഇന്നലെ മുതൽ അല്ലെങ്കിൽ 2 മണിക്കൂറായി എന്നൊക്കെ നമ്മൾ കൂടുതലും പറയാറുണ്ട്.
അപ്പം ഇതിൻ്റെ യൂസേജ് ആണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. To express an action which began in the past and is still going on. Okay, എപ്പോഴാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്? ഒരു പാസ്റ്റിലെ ഒരു കാര്യത്തിനെ കുറിച്ച് പറയാൻ അല്ലേ? പാസ്റ്റിൽ ആരംഭിച്ച ഒരു കാര്യത്തിനെ കുറിച്ച് പറയാൻ and is still going on. അതായത് നമ്മൾ സംസാരിക്കുമ്പോഴും അതെന്താണ്? കണ്ടിന്യൂ ചെയ്യാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് പറയുന്നത്. ഓക്കെ, 2005 മുതൽ ഞങ്ങൾ ഡൽഹിയിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് 2005-ൽ ഞങ്ങൾ ഡൽഹിയിലാണ് ആൻഡ് 2023-ൽ ഞങ്ങൾ ഡൽഹിയിലാണ്. അതായത് പാസ്റ്റിൽ തുടങ്ങിയതാണ് ആൻഡ് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്താണ്? അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്. She has been sleeping for 3 hours. 3 മണിക്കൂറിന് മുൻപ് തുടങ്ങിയതാണ് അല്ലേ? 3 മണിക്കൂറിന് മുൻപ് അവൾ ഉറങ്ങാൻ തുടങ്ങിയതാണ്. ആൻഡ് ഇപ്പോഴും എന്ത് ചെയ്യാണ്? ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൾ 3 മണിക്കൂറായി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? 3 മണിക്കൂറിന് മുമ്പേ തുടങ്ങിയതാണ് and still at the time of speaking എന്താണ്? ഉറങ്ങുക തന്നെയാണ് അല്ലേ? 3 മണിക്കൂറായി അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. They have been playing tennis since 10 AM. 10 മണി മുതൽ അവർ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലും സമയമായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നത്? They have been playing tennis since 10 AM. ഇവിടെ ഷീ എന്ന് പറയുന്ന ഒരു സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഹാസ് ബീൻ വന്നു. ആൻഡ് they എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് have been വന്നു. ഇപ്പം നമ്മൾ കുറേ ക്ലാസ്സിൽ, ഇപ്പം നമ്മൾ മൂന്നാല് ക്ലാസ്സിലായിട്ട് ഇത് കേട്ട് കേട്ട് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകും. ഹാസ് എന്ന് പറയുന്നത് സിംഗുലറിനാണ്, ഹാവ് എന്ന് പറയുന്നത് പ്ലൂറലിനാണ്. ഇനി ഐയും യുവും വന്നു കഴിഞ്ഞാൽ പ്ലൂറലിൻ്റെ ഓക്സിലറി ആയിട്ടുള്ള ഹാവ് എടുക്കും അല്ലേ? അത് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ വേറെ രണ്ട് കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ എക്സാമിന് ഇത് സ്ഥിരം ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ്? ഒന്ന് ഫോറും ഒന്ന് സിൻസും അല്ലേ? ഫോറും സിൻസും എപ്പോഴാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. ഇവിടെ പറയുന്നത് 3 മണിക്കൂറായി അല്ലേ? 3 മണിക്കൂറായി, ഇതൊരു പീരീഡ് ഓഫ് ടൈം ആണ് അല്ലേ? 3 മണിക്കൂറായി എന്ന് പറയുന്നത് ഒരു പീരീഡ് ഓഫ് ടൈം ആണ്. ഈ 3 മണിക്കൂർ എന്ന് പറയുന്നത് എപ്പോഴൊക്കെ ആവാം? രാവിലെ 8 മണി തൊട്ട് 11 മണി വരെ ആവാം അല്ലേ? 2 മണി തൊട്ട് 5 മണി വരെ ആകാം. കറക്റ്റായിട്ടൊരു ടൈം പറയുന്നില്ല, ഒരു പീരീഡാണ് അവിടെ പറയുന്നത് അല്ലേ? ഒരു കറക്റ്റായിട്ടൊരു പോയിന്റ് ഓഫ് ടൈം അവിടെ പറയുന്നില്ല. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ 10 മണി എന്ന് പറയുന്നുണ്ട് അല്ലേ? എത്ര മണി തൊട്ടാണെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. രാവിലെ 10 മണി എന്ന് പറയുന്ന ഒരു പോയിന്റ് ഓഫ് ടൈം പറയുന്നുണ്ട്. അവിടെ 3 മണിക്കൂർ എന്ന് പറയുന്ന ഒരു പീരീഡാണ് പറയുന്നത്. അപ്പോൾ ഒരു പീരീഡ് ഓഫ് ടൈം ആണ് വരുന്നതെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫോറും, കറക്റ്റായിട്ട് ഒരു പോയിന്റ് ഓഫ് ടൈം ആണ് വരുന്നതെങ്കിൽ നമ്മളവിടെ സിൻസുമാണ് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? ഒരു പീരീഡ് ഓഫ് ടൈം ആണ് പറയുന്നതെങ്കിൽ അവിടെ ഫോറും, ഒരു പോയിന്റ് ഓഫ് ടൈം ആണ് പറയുന്നതെങ്കിൽ കറക്റ്റ് ഒരു പോയിന്റ് ഓഫ് ടൈം 10 മണി മുതൽ 2005 മുതൽ ഇന്നലെ മുതൽ, അങ്ങനെയൊക്കെ ഒരു കറക്റ്റായിട്ടൊരു പോയിന്റ് ഓഫ് ടൈം ആണ് പറയുന്നതെങ്കിൽ സിൻസ് യൂസ് ചെയ്യും. എന്നാൽ 4 ആഴ്ചയായി അല്ലെങ്കിൽ 2 വർഷമായി, ഓക്കെ, 3 മണിക്കൂറായി, ഇങ്ങനെയൊക്കെ ഒരു പീരീഡ് ഓഫ് ടൈം എന്ന് പറയുമ്പോൾ അവിടെ ഒരു കറക്റ്റ് പോയിന്റ് പറയുന്നില്ല അല്ലേ? 4 ആഴ്ച എന്ന് പറയുമ്പോൾ അത് എന്നോട്ടാണെന്ന് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? അല്ലെങ്കിൽ 2 മണിക്കൂർ എന്ന് പറയുമ്പോൾ അത് എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു എവിടെ അവസാനിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, ഒരു പീരീഡ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അവിടെ ഫോർ. ഓക്കെ, ഒരു കറക്റ്റ് ഒരു പോയിന്റ് ഓഫ് ടൈം പറയുകയാണെങ്കിൽ അവിടെ സിൻസ് ആണ് യൂസ് ചെയ്യുന്നത്. സിൻസിൻ്റെയും ഫോറിൻ്റെ ഉപയോഗമാണ്. സിൻസ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഒരു പോയിന്റ് ഓഫ് ടൈം ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിൻസ് യൂസ് ചെയ്യുന്നത്. അതായത് സിൻസ് മോർണിംഗ്, രാവിലെ മുതൽ, അതേപോലെ തന്നെ 3 മണി മുതൽ, ഓക്കെ, മൺഡേ മുതൽ, കുട്ടിക്കാലം മുതൽ, ഓക്കെ, കറക്റ്റ് ഒരു പോയിന്റ് ഓഫ് ടൈം. ഫോർ എന്ന് പറയുമ്പോൾ ഒരു പീരീഡ് ഓഫ് ടൈം ആണ്, ഫോർ എ ലോങ് ടൈം അല്ലേ? അതുപോലെ 2 മണിക്കൂറായി, 2 ദിവസമായി എന്നൊക്കെയുള്ള ഒരു പോയിന്റ് ഓഫ് ടൈം ആണ് എന്തുപയോഗിക്കുന്നത്? ഫോർ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഒരു എക്സാമ്പിൾ നോക്കാം നമുക്ക്. ശ്രദ്ധിക്കുക, they have been watching TV since 10 AM. They have been watching TV since 10 AM. 10 മണി മുതൽ അവർ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ കറക്റ്റായിട്ട് നമുക്ക് പറയുന്നുണ്ടല്ലേ, 10 മണി മുതൽ. സോ അവിടെ എന്താണ് ഒരു പോയിന്റ് ഓഫ് ടൈം തന്നിട്ടുള്ളത് കൊണ്ട് സിൻസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് she has been watching TV for 2 hours. 2 മണിക്കൂറായി അല്ലേ, 2 മണിക്കൂറായിട്ട് അവൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പീരീഡ് ഓഫ് ടൈം ആണ് പറയുന്നത്. സോ അവിടെ ഫോർ ആണ് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? ഇനി ഞാനിവിടെ 2 എക്സാമ്പിൾ എഴുതിയതിൻ്റെ അടുത്ത് സിംഗുലറും പ്ലൂറലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും കൂടെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിംഗുലറും പ്ലൂറലും ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഉള്ള ഒരു എക്സാമ്പിളാണ് പറഞ്ഞിരിക്കുന്നത്. ഷീ വന്നതുകൊണ്ടാണ് എന്ത് വന്നത്? ഹാസ് ബീൻ ING വന്നത്. ആൻഡ് they എന്ന് പറയുന്ന പ്ലൂറൽ സബ്ജക്റ്റ് വന്നതുകൊണ്ടാണ് അവിടെ have been ING വന്നത്. ഓക്കെ, എന്താണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ subject plus has been ING അല്ലെങ്കിൽ have been ING. Singular ആണെങ്കിൽ ഹാസ് ബീൻ ING, plural ആണെങ്കിൽ have been ING. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ്? പാസ്റ്റിൽ ആരംഭിച്ചിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നൊരു കാര്യം പറയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഒരു ടെൻസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ പഠിച്ചു വെക്കേണ്ടതാണ് സിൻസിൻ്റെയും ഫോറിൻ്റെയും ഉപയോഗവും കൂടി. സിൻസ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഓഫ് ടൈം പറയുമ്പോൾ, ഓക്കെ, കറക്റ്റായിട്ട് ഒരു പോയിന്റ് ഓഫ് ടൈം പറയുമ്പോഴാണ് സിൻസ് യൂസ് ചെയ്യുന്നത്. ഫോർ ആണെങ്കിൽ ഒരു പീരീഡ് ഓഫ് ടൈം പറയുമ്പോൾ. ഓക്കെ, ഇനി PSCയുടെ കുറച്ച് നമ്മൾക്ക് മുൻകാല ചോദ്യങ്ങളും കൂടി നോക്കാം. John and his friend dash for 10 minutes. ജോണും അവൻ്റെ ഫ്രണ്ടും 10 മിനിറ്റായിട്ട് എന്ത് ചെയ്യുകയാണെന്നാണ് പറയുന്നത്? ഗോസിപ്പ് എന്നുള്ള ഒരു വേർബാണ് പറയുന്നത്. Is gossiping, has been gossiping, are gossiping, have been gossiping. Okay, ഇവിടെ രണ്ട് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസും രണ്ട് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസും ആണ് തന്നിരിക്കുന്നത് അല്ലേ? ഇത് നമുക്കറിയാം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? ഗോസിപ്പ് ചെയ്യുകയാണ് അല്ലേ? പക്ഷെ നമുക്ക് വരേണ്ടത് എന്താണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് അല്ലേ? ഒരു പീരീഡ് ഓഫ് ടൈം തന്നിട്ടുണ്ട്, 10 മിനിറ്റ് ആയിട്ട് അല്ലേ? 10 മിനിറ്റ് ആയിട്ട് ജോണും അവൻ്റെ ഫ്രണ്ടും ഗോസിപ്പിംഗ് ആണ്, ഗോസിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ജോണും അവൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം രണ്ടുപേരായില്ലേ, പ്ലൂറൽ സബ്ജക്റ്റ് ആയില്ലേ? സോ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, have been gossiping ആണ്. ഓക്കെ, have been gossiping ആണ്. ഒരാളുടെ കാര്യമല്ല പറയുന്നത്, രണ്ട് പേരും ഉണ്ട് അല്ലേ? അപ്പം പ്ലൂറൽ സബ്ജക്റ്റ് ആയി. സോ have been gossiping. അടുത്ത ചോദ്യം നോക്കാം. The universe dash continuously ever since the beginning of time and the galaxies dash away from one another at great speed. Okay, options നോക്കാം. Had expanded, moved, expanded, has been moving, had been expanding, had moved, has been expanding, have been moving. Okay, രണ്ട് വേർബ് ഉണ്ട് ഇവിടെ. അപ്പം അത് പാസ്റ്റിൽ ആരംഭിച്ചൊരു കാര്യമാണ് ആൻഡ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പോൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ് വേണ്ടത്. ഇതിലേതാണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉള്ളത്? ഏത് ഓപ്ഷനാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? The universe has been expanding continuously ever since the beginning of time അല്ലേ? And the galaxies have been moving away from one another at great speed. രണ്ടും പഴയ കാലത്തെ സംഭവമാണ്, പക്ഷേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്, ഗാലക്സീസ് മൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണ് വരിക. Okay, has been expanding. Universe എന്ന് പറയുന്നത് സിംഗുലർ ആയിട്ട് എടുത്തു, so has been, and galaxies so plural ആണ്, have been moving. ബാക്കി ഓപ്ഷൻസ് ഒന്നും കറക്റ്റ് അല്ല അല്ലേ? ബാക്കി ഓപ്ഷൻസ് ഒന്നും നമുക്ക് വേണ്ടുന്ന ടെൻസിലല്ല തന്നിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. We dash in this house for the past 10 years. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞങ്ങൾ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരു പീരീഡ് ഓഫ് ടൈം തന്നിട്ടുണ്ട്, ഫോർ the past 10 years. അപ്പോൾ ഏതായിരിക്കും വരിക? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ്. വി എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്, അതുകൊണ്ട് ഏത് വരും? ഓപ്ഷൻ എ വേണം. ഓപ്ഷൻ എ ആണ് വരുന്നത്. Okay, we have been living in this house for the past 10 years. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞങ്ങൾ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 വർഷം മുൻപേ തുടങ്ങിയതാണ്, ഇപ്പോഴും ഇവിടെ തന്നെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. It dash since 6 o'clock this morning. Is raining, has been raining, had been raining, have been raining അല്ലേ? രാവിലെ 6 മണി മുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് വരേണ്ടത്. ഇറ്റ് എന്ന് പറയുന്നത് നമ്മൾ സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ ഏതാണ് വരുന്നത്?
ഓപ്ഷൻ ബി ആണ് വരുന്നത്. Okay, it has been raining since 6 o'clock this morning. Okay, it has been raining 6 o'clock this morning. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. We dash in this town since 2005. 2005 മുതൽ ഞങ്ങൾ ഈ ടൗണിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു പോയിന്റ് ഓഫ് ടൈം തന്നിട്ടുണ്ട്, സിൻസ് 2005. ഏതാണ് വരുന്നത്? Have been living, had been living, has been living, were living അല്ലേ? വി എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. സോ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതായിരിക്കും? ഓപ്ഷൻ എ ആണ് വേണം, ഓപ്ഷൻ എ വേണം വരാൻ. We have been living ആണ് വരേണ്ടത്. വി എന്ന് പറയുന്നത് പ്ലൂറൽ ആയതുകൊണ്ട് പ്ലൂറൽ വേർബ്. അടുത്തത് നോക്കാം. How long have dash here? You wait, you been waiting, you are waiting, you waited. Okay, ഇവിടെ how long ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? How long ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നീ എത്ര നാളായിട്ട് ഇവിടെ, നീ എത്ര നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് ചോദ്യം. How long have എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ബാക്കി ഓപ്ഷൻസ് നോക്കാം. Have you wait പറയുമോ? ഇല്ല. ഒന്നീ ഹാവ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം V3 ഫോമും അല്ലെങ്കിൽ എന്താണ് ബീൻ പ്ലസ് ING ഫോമുമേ വരുള്ളൂ അല്ലേ? How long have you been waiting. Okay, അതാണ് നമ്മുടെ ഉത്തരം അല്ലേ? How long have you been waiting. ഇവിടെ അടുത്തത് കണ്ടിന്യൂസ് ടെൻസിലാണ്, ഇവിടെ എന്താണ് സിമ്പിൾ പാസ്റ്റിലാണ്. അത് രണ്ടും കറക്റ്റ് അല്ല അല്ലേ? How long വന്നു കഴിഞ്ഞാൽ how long have you been waiting here. Okay, present perfect continuous tense വേണം ഇവിടെ വരാൻ, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I dash tennis with Sania for a week now. Okay, for a week now ഒരു പീരീഡ് ഓഫ് ടൈം ആണ് തന്നിരിക്കുന്നത്. ഇപ്പം എന്ത് വേണം? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് വേണം വരാൻ. ഇവിടെ ഐ അല്ലേ നമ്മുടെ സബ്ജക്റ്റ്? I subject ആയതുകൊണ്ട് എന്ത് വേണം വരാൻ? Have been playing. അല്ലെങ്കിലും ഓപ്ഷൻസിനകത്ത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള ഒരെണ്ണം മാത്രമേ ഉള്ളൂ, option C. Okay, option C മാത്രമേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I dash here for almost half an hour. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I dash here for almost half an hour. Okay, ഇതും ഒരു പീരീഡ് ഓഫ് ടൈം ആണ് അല്ലേ? അരമണിക്കൂർ നേരമായി എന്നൊരു പീരീഡ് ഓഫ് ടൈം ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്താണ്? ഞാൻ അരമണിക്കൂറായി ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പം ഏതാണ് വരേണ്ടത്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് വരേണ്ടത്. I have been waiting here for almost half an hour. Okay, option C ആണ് ആൻസർ. അടുത്തത് it dash heavily for a week അല്ലേ? It dash heavily for a week, ഒരു ടൈം തന്നിട്ടുണ്ട് ഫോർ എ വീക്ക് അല്ലേ? ഒരാഴ്ചയായിട്ട് മഴ തകർത്ത് പെയ്യുകയാണ്, പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയായിട്ട് മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് വേണം വരാൻ. ഇറ്റ് ആണല്ലോ ഇവിടുത്തെ സബ്ജക്റ്റ്. It ആവുമ്പോൾ എന്ത് വേണം വരാൻ? Has been raining. Okay, ഇവിടെ ഒരെണ്ണമേ ഉള്ളൂ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ. സോ ഡൗട്ട് ഒന്നും വേണ്ട. ഓക്കെ, have been raining ആണെങ്കിൽ ഒരു സംശയം വരും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇറ്റ് ആയതുകൊണ്ട് സിംഗുലറും ആണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് നോക്കാം. He dash in Trivandrum since 1980. അവൻ 1980 മുതൽ ട്രിവാൻഡ്രത്ത് താമസിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇവിടെയും ഒരു പോയിന്റ് ഓഫ് ടൈം തന്നിട്ടുണ്ട് അല്ലേ? Since 1980. Present perfect continuous tense ആണ് ഇവിടെ നമുക്ക് വരേണ്ടത്. ഇത് വാസ് ലിവിങ് എന്ന് പറയുമ്പോൾ അത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഇത് സിമ്പിൾ പാസ്റ്റ് ആണ്. ഇതെന്താണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. നമുക്ക് വരേണ്ട ഉത്തരം ഏതാണ്? He has been living in Trivandrum since 1980. Option D. അടുത്ത ചോദ്യം നോക്കാം. For the last 6 months he dash Ayurvedic treatment. കഴിഞ്ഞ 6 മാസമായി അവൻ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് വരുന്നത്? Is taking, was taking, takes, has been taking. ഇതിലെ ഓപ്ഷൻസ് എല്ലാം കുറച്ചും കൂടി ഈസി ആയിരുന്നു, കാരണം പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും അല്ലേ? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് പെട്ടെന്ന് ഇതിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഏതാണ് ഇത്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലേ? Is taking എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. ഇത് സിമ്പിൾ പ്രസൻറ്റ് ആണ്. നമുക്ക് വേണമെന്ന ഉത്തരം ഏതാണ്? നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. He has been taking Ayurvedic treatment. അടുത്ത ചോദ്യം നോക്കാം. The doorbell dash for the last 10 minutes. 10 മിനിറ്റായി, കഴിഞ്ഞ 10 മിനിറ്റായിട്ട് ഡോർബെൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇവിടെ ഒരു പീരീഡ് ഓഫ് ടൈം ആണ് അല്ലേ? പീരീഡ് ഓഫ് ടൈം ആണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് മാത്രം ഐഡന്റിഫൈ ചെയ്താൽ മതി ഇതിൽ നിന്നും. ഏതായിരിക്കും ഉത്തരം? ഓപ്ഷൻ സി ആണ് അല്ലേ? The doorbell has been ringing for the last 10 minutes അല്ലേ? ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലേ? റിങ് ചെയ്യുകയായിരുന്നു, ഇത് റിങ് ചെയ്യുകയാണ്. നമുക്ക് വേണ്ടത് 10 മിനിറ്റായിട്ട് ഡോർബെൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പം നമുക്കിവിടെ വേണ്ടത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ്. ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം നോക്കാം. The workers dash it since yesterday morning അല്ലേ? വർക്കേഴ്സ് ഇന്നലെ രാവിലെ മുതൽ എന്താണ് വർക്ക് ചെയ്യുകയാണ്, ഇന്നലെ രാവിലെ മുതൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഒരു പോയിന്റ് ഓഫ് ടൈം തന്നിട്ടുണ്ട്, യെസ്റ്റർഡേ മോർണിംഗ്, ഇന്നലെ മുതൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. And still they are working അല്ലേ? Still they are doing. അപ്പോൾ ഇവിടെ ഏതാണ് വരേണ്ടത്? വർക്കേഴ്സ് എന്ന് പറയുന്നത് പ്ലൂറൽ ആണ് അല്ലേ? വർക്കേഴ്സ് എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്. അപ്പം പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഇവിടെ വരേണ്ടത്, പോയിന്റ് ഓഫ് ടൈം തന്നിട്ടുള്ളത് കൊണ്ട്. വർക്കേഴ്സ് എന്ന് പറയുന്നത് പ്ലൂറൽ ആയതുകൊണ്ട് ഏത് വരും? ഓപ്ഷൻ എ വരും അല്ലേ? ഓപ്ഷൻ എ വരും. Have been doing ആണ്. പിന്നെ ഇവിടെ വേറെ ഒന്നും പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഇല്ല. അതുകൊണ്ട് എളുപ്പത്തിൽ നമുക്കത് ആൻസർ ചെയ്യാനും പറ്റി. Option A, they have been doing. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടത്, അപ്പോൾ ഈ ഒരു പാർട്ടിൽ നിന്നും PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിപ്പോൾ പഠിച്ച സിൻസും ഫോറും. അത് PSC മിക്കവാറും ഈ ഒരു പാർട്ടിൽ നിന്ന് സിൻസും ഫോറിൽ നിന്നും നമുക്ക് പല ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. അത് സെൻറ്റൻസ് കറക്ഷനിലായാലും ഇതേപോലെ ടെൻസിൻ്റെ അകത്തിലായാലും അല്ലാതെയാണെങ്കിൽ പോലും ഈ ഒരു പാർട്ടിൽ നിന്ന് സ്ഥിരം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പം 4 ടെൻസ് പഠിച്ചു കഴിഞ്ഞു. അതായത് പ്രസൻറ്റ് ടെൻസ് നമ്മൾ കംപ്ലീറ്റ് ആക്കി. പ്രസൻറ്റ് ടെൻസിൻ്റെ 4 ക്ലാസിഫിക്കേഷൻ നമ്മൾ പഠിച്ചു. ഇനിയും ഈ ഒരു 4 ക്ലാസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി രണ്ടും കുറച്ചുകൂടി കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റും. അതായത് പ്രസൻറ്റ് ടെൻസ് പഠിച്ചതുപോലെ തന്നെ അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ 4 ക്ലാസ്സും നന്നായിട്ട് തന്നെ മനസ്സിലാക്കുക.
അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ടെൻസ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. Okay, thank you.